നിലമ്പൂർ രജിസ്ട്രേഷനിൽ വരുന്ന 2013 മോഡൽ ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ഫോർച്യൂണറാണ്. 50% മുകളിലോടുള്ള tyre with company alloy wheel വരുന്നുണ്ട്. ഒരു മാസ് ലുക്കിൽ വരുന്ന ഫോർച്യൂണർ ഡീസലാണ്, റീ രജിസ്ട്രേഷനാണ്. നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വാഹനത്തിനില്ല. പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഉണ്ട്. മെയിൻ്റനൻസ് കുറവും അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല വലുപ്പവും കൂടിയൊരു വാഹനം കൂടിയാണ് കേട്ടോ. 12 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല നീറ്റായിട്ടാണുള്ളത്. വാഹനത്തിന് മൂന്ന് റോലായിട്ട് സീറ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പുറകിലേക്ക് ആസ് എ വിൻഡോ വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 13-ല് ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പം അഞ്ച് ഗിയർ വരുന്ന വാഹനമാണ്. നിലവിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല വർക്കിംഗ് ആണ്. കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന, എയർ ബാഗ് അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. 12 ലക്ഷം രൂപയ്ക്ക് 2013 മോഡൽ ടു വീൽ ഡ്രൈവ് ഫോർച്യൂണർ ഉണ്ട്. വാഹനത്തിൻ്റെ വിലയിൽ ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്തുതരാം. ബാങ്ക് ലോൺ വേണമെങ്കിൽ ബാങ്ക് ലോണും ചെയ്യാൻ പറ്റും. വണ്ടി മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ്. ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.